ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasi Easy Home Cook. അപ്പോൾ ഇതാ നമ്മൾ മാങ്കാവുള്ള മെട്രോണ ഹാളിൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ നൈറ്റത്തെ റിസപ്ഷൻ വെക്കുന്നത്. ഇത് നമ്മൾ ഫാമിലീസ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഫാമിലി റിലേറ്റീവ്സ് അങ്ങനെ ഉള്ളു മാത്രമേ ഉള്ളൂ. അല്ലാതെ ഓവർ എല്ലാവരും വിളിച്ചിട്ടുള്ള കല്യാണം എന്നൊക്കെ പറയുന്നത് വലിയ കല്യാണം നാളെ കേട്ടോ. അപ്പം ഇതാ നമ്മൾ ആദ്യം തന്നെ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. ഒരു 7 ഒക്കെ ആയപ്പം അവിടെ എത്തി, അതിന് മുന്നേ പോയവരുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. നമ്മൾ ഫാമിലീസ് ഇപ്പം എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും നമ്മൾ ആദ്യം തന്നെ വേഗം നമ്മളിപ്പം നമ്മളെ റിലേറ്റീവിൽ അടുത്ത ആൾക്കാരൊക്കെ കല്യാണമൊക്കെ ആകുമ്പം നമ്മൾക്ക് മെയിനായിട്ട് വരുന്നത് ഈ ഒരു ഫോട്ടോഷൂട്ട് തന്നെ ആയിരിക്കും അല്ലേ. നല്ല രസമായിരിക്കും എല്ലാവരും ഫോട്ടോസ് എടുക്കാനും, പിന്നെ മാത്രമല്ല മറ്റുള്ളവർ ഫോട്ടോസ് എടുക്കുന്നത് കാണാനും നല്ല ഹരാണ്. അങ്ങനെ ഇതാ നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്. ഫുഡൊന്നും കഴിക്കാൻ പോയിട്ടില്ല കേട്ടോ, കുറച്ച് നേരം ഇരുന്നൊക്കെ ഇരിക്കാം. അപ്പോൾ നമ്മളെ മിലമോള് പാലൊക്കെ കുടിക്കുന്നുണ്ട്. ആൾക്ക് ഞാനാട്ടോ ഹെയറൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തത്. എനിക്ക് പെൺകുട്ടികളെ വെച്ച ജീവനാണ്. അതെനിക്ക് രണ്ട് ആൺകുട്ടികളുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം, അത് സ്വാഭാവികം. അപ്പോൾ ഇതാ ഉമ്മയും ഇപ്പം ചിഞ്ചും ഒക്കെ ഇതാ അവർ ആക്സിഡൻ്റലി 3 പേരും ബ്ലാക്ക് ഇട്ടതാട്ടോ. അവരൊക്കെ ഫോട്ടോസ് എടുത്ത് പിന്നെ നമ്മളെല്ലാവരും എല്ലാ ഫാമിലിയും കൂടി ചേർന്നിട്ട് അതിലെല്ലാവരും ഇതിൽ പല പല ഫാമിലീസും അങ്ങനെ ആട്ടോ ഓരോരുത്തരായിട്ട് നമ്മളൊരു ഫോട്ടോസ് അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. കാണുന്നവർ കാണുന്നവർ വന്ന് ഓടിച്ചാടി എന്താ പറയുക ഭയങ്കര ഹരാക്കി എടുക്കും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡ് അടിക്കാൻ പോയി. നമ്മൾ ബിരിയാണി ആട്ടോ, ബിരിയാണി തന്നെയാണ്. ബിരിയാണി പിന്നെ ചപ്പാത്തിയും കുറുമ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയും ഉപ്പയും അനിയനും അനിയത്തിയും ഒക്കെ വന്നിട്ടുണ്ട്. അനിയത്തി എടുക്കരുത് പറയാണ്, അതുപോലെ തന്നെ എൻ്റെ നാസിക്കായും എടുക്കരുതെന്ന് പറയാണ്. പക്ഷേ എൻ്റെ അനിയൻക്കൊരു കുഴപ്പമില്ല, നീ എത്ര വേണമെങ്കിലും എടുത്തോടി എന്നൊക്കെ പറയാണ്. ബ്രൈഡും ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇവിടെ ദാ പാട്ടിന് നല്ല അടിപൊളിയായിട്ട് ഒപ്പനൊക്കെ മുട്ടി കളിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ അവളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ദാ ഇവരെ ഈ ഒരു ഷൂട്ടൊക്കെ അവൾ എടുക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് തോന്നുന്നു ക്യാമറമാൻ്റെ കൂടെ തൗക്കീറിൻ്റെ കൂടെ വന്നതാണ്, എന്താ ആരാന്നൊന്നും അറിയത്തില്ല. പിന്നെ ഇവരുടെ ഒരു ഒപ്പന കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ നേരത്തേക്ക് നല്ല ഹരയായിരുന്നു കണ്ടിരിക്കാനായിട്ട് തന്നെ. എന്താ പറയുക ഇവരൊക്കെ എന്താ പറയുക ഭയങ്കര ശരിക്കും നമ്മളൊന്നും ഒന്നുമല്ല ഇവരുടെ ഇടയിലൊക്കെ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട് ഇവരൊക്കെ ഈ ഒരു കല്യാണത്തിൻ്റെ സമയത്തൊക്കെ എന്ന് പറയുമ്പോൾ അതൊക്കെ കാണുമ്പോൾ നല്ല രസമാട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇനി ഇതാ അവളെ കസിൻസാണ്, ചിഞ്ചുവൊക്കെ ഉണ്ട്, എൻ്റെ നാത്തൂനുണ്ട്. അപ്പോൾ ഇനി അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ആണ്. ഇത് എനിക്ക് സോങ് വെച്ചിട്ട് ഇടണം എന്നൊക്കെ ഉണ്ടായിരുന്നു ഇതിൽ. പക്ഷേ എന്താ പറയുക കോപ്പിറൈറ്റ് അടിക്കുന്നത് കൊണ്ടാണ് ഞാനത് ആ ഒരു സോങ്ങിൻ്റെ ഇതിലേക്ക് പ്ലേ ചെയ്യാത്തത്. അതുകൊണ്ടാണ് ഞാനിതിൽ സംസാരിക്കുന്നത് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. പക്ഷേ ഞാൻ കോപ്പിറൈറ്റ് അടിച്ചാലും ഞാൻ വേറെ തന്നെ ഇവരുടെ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും വേണമെങ്കിൽ പോയി കണ്ടോളൂ. പക്ഷേ കോപ്പിറൈറ്റ് ആണ് സംഭവം, മ്യൂസിക് വന്നുകൊണ്ടാണ് തോന്നുന്നത്. ഇപ്പം നമ്മൾക്കായിട്ടിപ്പം വേറെ മ്യൂസിക്കൊന്നും അടിച്ചിട്ട് എനിക്ക് തന്നെ പാടിപ്പം ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. കോപ്പിറൈറ്റ് അടിച്ചാലും കുഴപ്പമില്ല, നിങ്ങളൊക്കെ കണ്ടോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറെ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് അത് പോയി കണ്ടോളൂ കേട്ടോ.
അതിനിതാ ഈ മോള് ഡാൻസ് നല്ല ഹരുണ്ട് കേട്ടോ. മോള് കളിക്കുന്നത് കാണാൻ. നമ്മൾ ഇല്ലുമിനാറ്റി സോങ്ങിനാണ് ചെയ്യുന്നത്. പിന്നെ എന്റെ മക്കളെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര ഹരായിട്ട്, എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിയിട്ട് നല്ല തകർത്താടുന്നുണ്ട്. മാത്രമല്ല ഇനിയിപ്പോൾ സ്റ്റേജൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നിന്ന് ഇരുന്നിട്ടുള്ള കൈമുട്ടൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നിന്നിട്ടുള്ള കൈമുട്ടൊക്കെയാണ്. നല്ല ഹരാക്കി കളയുന്നുണ്ട് എല്ലാവരും കൂടി ചേർന്നിട്ട് ഫുൾ ഡാൻസ് ചെയ്യുന്നു. പിന്നെ ഇതാ അവരെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. ഡാൻസ് നമ്മൾ ജാമിന്റെ ഡാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊക്കെ കഴിഞ്ഞ് ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ബെല്ലടിക്കുമല്ലോ, അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഹോളായിട്ടുള്ളൊരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ മൻസൂർ കാക്കാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് വരികയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാനത് ഇടുന്നുള്ളത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു റിസപ്ഷന്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഒട്ടും ബോറടിപ്പിച്ചില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നാളെ കാണാവേ. ബൈ.